നമസ്കാരം. നമ്മുടെ ഗാലക്സി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ഗ്യാസ് സിലിണ്ടർ, നമ്മുടെ വീടുകളിൽ വരുന്ന ഗ്യാസ് സിലിണ്ടർ മിക്കതിലും ഇപ്പോൾ അധികം നമുക്ക് ഗ്യാസിൻ്റെ washer കംപ്ലൈൻ്റാണ്. washer കംപ്ലൈൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുകൊണ്ടൊക്കെ ഗ്യാസ് സിലിണ്ടർ നമ്മൾ പുതിയ ഗ്യാസ് സിലിണ്ടർ എടുത്ത് കണക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസ് ലീക്കേജുകൾ അതെങ്ങനെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റെഗുലേറ്റർ സിലിണ്ടറുമായിട്ട് ഞെരുങ്ങി ഇറങ്ങുമ്പോൾ ഇതിനകത്തൊരു കറുത്തൊരു വാഷറുണ്ട്, ഇതിനകത്തൊരു കറുത്തൊരു റബ്ബർ വാഷറുണ്ട്. അതുകൊണ്ട് ഇതാണ് സംഭവം. റബ്ബർ washer എന്ന് പറയുമ്പം ഇങ്ങനെ ഇരിക്കും. ഈ വാഷറിന് സൈഡിൽ എവിടെയെങ്കിലും പൊട്ടലുകൾ വരുമ്പോഴാണ് നമുക്ക് ഗ്യാസ് ലീക്കേജ് ഉണ്ടാകുന്നത്. ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം, നമുക്ക് സ്വന്തമായി തന്നെ നമുക്കത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ പറ്റിയൊരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിടുന്നത്. അപ്പോൾ അത് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് രണ്ട് ഐറ്റംസ്, നമുക്കൊന്ന് ചെറിയൊരു മുട്ടുസൂചി അല്ലെങ്കിൽ നമുക്ക് സേഫ്റ്റി പിന്ന്, പിന്നൊരു ചെറിയ സ്ക്രൂ ഡ്രൈവർ, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കാണുന്ന പപ്പടം കുത്തി, ഇതെന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ആദ്യം നമുക്ക് പിന്നുപയോഗിച്ച് നമ്മുടെ ഈ വാഷറിൻ്റെ എൻഡിൽ ചേർത്ത് കുത്തി ചേർത്ത് ദേ ഇത് കണക്ക് നിർത്തുക. ഉണ്ടോ? നമുക്കിത് കണക്ക് ഈ വാഷറിനെ നേരെ ദാണ്ട ഈ പിന്നുപയോഗിച്ച് ഇതിൻ്റെ എൻഡ് മാക്സിമം എൻഡിലോട്ട് ചേർത്ത് ഇങ്ങനെ പിടിക്കുക. ജസ്റ്റ് ഇങ്ങനെ തള്ളി വെച്ചതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ കയറ്റി ഇതേ തോണ്ടിയെടുക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് മേലോട്ട് തോണ്ടിയെടുക്കുക. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പിന്നിനകത്ത്, ഇതിനകത്തൊരു പിന്നുണ്ട്, അതിനകത്ത് നമ്മൾ ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഈ ജസ്റ്റ് ആ washer മാത്രം തോണ്ടിയെടുത്താൽ മതി. എന്നിട്ട് അതിനുശേഷം എന്തിങ്ങനെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കയറ്റുക. ജസ്റ്റ് ഇതുപോലിരിക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതിനെ ഒന്ന് സീറ്റിംഗ് ആക്കുക. കണ്ടോ, ഇറക്കി സീറ്റിംഗ് ആക്കിയതിന് ശേഷം ഈ washer നേരെ സീറ്റിംഗ് ആക്കിയിട്ട് കയ്യിലോട്ടിങ്ങനെ കയറുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പോൾ ചെയ്യുമ്പോൾ നമ്മുടെ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മുടെ സിലിണ്ടറിൻ്റെ washer നമ്മുടെ ടെക്നീഷ്യൻ വരുന്നതിന് മുന്നേ നമുക്കത് ക്ലിയർ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
washer എടുക്കുന്ന ടൈമിൽ വാഷറിൻ്റെ എഡ്ജ് പൊട്ടാതെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കണം.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ പേജ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നല്ല വീഡിയോസുകളുമായിട്ട് ഗാലക്സിയുടെ പുതിയ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതാണ്. ഗ്യാസ് സ്റ്റൗ സർവീസ് ചെയ്യുന്നതിനെ പറ്റിയുള്ള, നമുക്ക് സ്വന്തമായി തന്നെ ഗ്യാസ് സ്റ്റൗ സർവീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടിപ്സുകളുമായിട്ട് നമ്മൾ പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.